ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് ഞാൻ എയർ ഫ്രയറിൽ സ്പൈസി ആയിട്ട് കോൺ ബോയിൽ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ നല്ല തണുപ്പാണ്. തണുപ്പിന് നമ്മൾക്ക് എന്തെങ്കിലും കഴിക്കണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമല്ലേ. ഇന്നത്തെ ഞങ്ങളുടെ സ്പെഷ്യൽ കോണാണ്. വീഡിയോ മുഴുവനായി കാണാൻ സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. ഇതാ ഞാനിവിടെ രണ്ട് കോൺ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ലീവ്സൊക്കെ മാറ്റി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും വെള്ളം തേച്ച് കൊടുക്കണം. അതിനുവേണ്ടി കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഏകദേശം അര ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇത് ഇതിൻ്റെ മേലെ തേച്ച് കൊടുക്കാം. ഇനി നമ്മൾക്കിത് എയർ ഫ്രയറിൻ്റെ ട്രേയിൽ വെച്ച് കൊടുക്കാം. അലുമിനിയം ഫോയിൽ വെച്ചിട്ട് അതിൻ്റെ മേലെ ഞാൻ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ മറ്റേതിലും നമ്മൾക്ക് ഇതുപോലെ തന്നെ തേച്ച് പിടിപ്പിച്ച് ആദ്യം ഇതൊന്ന് ബോയിൽ ചെയ്തെടുക്കാം. ഇനി നമുക്കിത് എയർ ഫ്രയറിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ വൺ എയ്റ്റിയിൽ ടെൻ മിനിറ്റ് ഇപ്പോൾ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതായി കുഞ്ഞി ബൗളിലേക്ക് ഒന്നര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂണോളം കോക്കനട്ട് ഓയിലും പിന്നെ ഒരു ചെറുനാരങ്ങാ നീരിൻ്റെ പകുതിയും ഒഴിച്ചു കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പ് ഇട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂണിലും കുറവായിട്ട് ചാറ്റ് മസാല ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളവും ചേർത്ത് ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ചാറ്റ് മസാല ഇഷ്ടമില്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം. ഇനി നമ്മൾക്കിത് ബോയിൽ ചെയ്ത് വെച്ച കോണിലേക്ക് തേച്ച് കൊടുക്കണം. ഞാനിത് പത്ത് മിനിറ്റ് ബോയിൽ ചെയ്തെടുത്ത കോണാണ്. ഇതിലേക്ക് നമ്മൾക്ക് ഈ മസാല തേച്ച് പിടി തേച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ മുഴുവനാവുന്നത് പോലെ ഞാൻ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്നുകൂടെ എയർ ഫ്രയറിൽ വെച്ച് കൊടുക്കണം. ഒരു നാല് നാല് മിനിറ്റ് വെച്ച് കൊടുത്താൽ മതിയാവും. അപ്പോൾ വൺ എയ്റ്റിയിൽ നാല് മിനിറ്റ് വീണ്ടും ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നാല് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കോൺ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. എമ്മി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള കോൺ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊരു പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കുകയാണ്.
വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching. Thank you.